ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രഡീഷണൽ അടാർ ഐറ്റം തന്നെയാണ്, നമ്മുടെ കുഞ്ഞിക്കൽത്തപ്പമാണ്. അപ്പോൾ ഈ കുഞ്ഞിക്കൽത്തപ്പം ഇതിനൊരു പ്രത്യേകത ഉണ്ട്. അത് ചില ചില കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെ വീട്ടിലോ കുടുംബത്തിലോ ഒക്കെ ഗർഭിണികൾ ഏഴാം മാസമായി നിൽക്കുന്ന, ഏഴാം മാസം ഒമ്പതാം മാസമൊക്കെ ആയി നിൽക്കുമ്പോൾ അവരെ വയറ് കാണാൻ പോണ ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് കൊണ്ടു കൊടുക്കുന്ന ഒരു ഐറ്റമാണിത്. ഇത് പൊതുവെ കൂടുതൽ കാണപ്പെടുന്നത് കണ്ണൂർ ആ ഭാഗത്താണ്. നമ്മുടെ ഭാഗത്ത് ഞാൻ പൊതുവെ അങ്ങനെ കണ്ടിട്ടില്ല, ഞങ്ങളെ ഭാഗത്തില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിക്ക് കുഞ്ഞിക്കൽത്തപ്പം തയ്യാറാക്കാനുള്ള അരി നമുക്ക് കുതിർത്തെടുക്കാം. അപ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് പച്ചരി, നമ്മൾ സാധാ ദോശക്കൊക്കെ എടുക്കുന്ന അരിയാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് നെയ്ച്ചോറ് അരിയാണ്. ജീരകശാല റൈസോ ഏതെടുത്താലും കുഴപ്പമില്ല, നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കണ അരി എടുത്താൽ മതി. അത് ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ രണ്ട് അരി കൂടിയും കൂട്ടിയിട്ട് നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് നമ്മുടെ പച്ചരിയും രണ്ട് കപ്പ് നെയ്ച്ചോറരിയും. അപ്പോൾ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് നെയ്ച്ചോറരി എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഇതാ നെയ്ച്ചോറരി ഇതിലേക്ക് മസ്റ്റാണ് കേട്ടോ. അതിന് പകരം നമ്മൾ ബസ്മതി റൈസ് ഒന്നും എടുക്കരുത്, ഈ അരി അരി നിർബന്ധമാണ്. നമുക്കിതൊരു മൂന്നാല് മണിക്കൂർ നന്നായി കഴുകിയിട്ട് വെള്ളം പാർന്ന് കുതിർത്താൻ വെക്കാം. അപ്പോൾ ഇതാ മൂന്നാല് മണിക്കൂറിന് ശേഷം അരി നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലത്തെ വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്കൊരു അരിപ്പയിൽ ഇട്ട് വെക്കാം. അരിപ്പയിൽ ഇട്ട് വെക്കണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൽത്തപ്പത്തിന് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ അരിപ്പയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ട് വേണം നമ്മളത് അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് ഉപയോഗിക്കുന്ന അളവ് വെള്ളത്തിൻ്റെ അളവിന് നമുക്ക് പ്രത്യേക കണക്കുണ്ട്. ആ വെള്ളം കൂടിപ്പോവാനേ പാടില്ല, കൂടിപ്പോവും വേണ്ട, കുറഞ്ഞു പോവും വേണ്ട. അപ്പോൾ ഇതാ മിക്സിൻ്റെ വലിയ ജാർക്ക് ഞാൻ അരി പകുതി രണ്ട് ട്രിപ്പാക്കിയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. പകുതി അരി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ അര ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അര കപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ നെക്സ്റ്റ് ട്രിപ്പ് അരക്കുമ്പോൾ അതിലേക്ക് അരക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ എട്ട് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്യുവർ വൈറ്റ് ചോറ് തന്നെ ചേർത്ത് കൊടുക്കണം, നമ്മൾ മട്ടരിൻ്റെ ചോറൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി മൊത്തം ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് പതിനാറ് ടേബിൾ സ്പൂൺ ചോറാണ്. ഇനി അടുത്ത ട്രിപ്പ് അരക്കുമ്പോൾ നമുക്ക് ബാക്കി വരുന്ന ചോറ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ മിക്സി ചൂടാവണുണ്ടെങ്കിൽ നിർത്തി നിർത്തി അരച്ചാലും മതി. നന്നായി ഫൈനായിട്ട് കിട്ടിയാലേ നമ്മൾ കുഞ്ഞിക്കൽത്തപ്പം നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് അവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണ്. അരി, ചോറ്, പഞ്ചസാര, ഏലക്ക, പിന്നെ അധികം ആവശ്യം ബാക്കി വന്ന വെള്ളം, പിന്നെ നന്നായി അരച്ചെടുക്കുക. അപ്പോൾ അതാ ആ ട്രിപ്പും അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് അരച്ചെടുത്ത് ബൗളൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ അരിപ്പയിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കണം, ഒട്ടും തരി പാടില്ല. അപ്പോൾ അതാ മുഴുവനായിട്ട് അരച്ചെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ രണ്ട് ട്രിപ്പായി അരച്ചുകൊണ്ട് തന്നെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി മിക്സായി കിട്ടണം. ഇനി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഈ രീതിയിലുള്ള ഒരു ചട്ടിയിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നമ്മൾ ഉരുളി ഉരുളിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വേണമെങ്കിൽ ചുട്ടെടുക്കാം. നമ്മൾ ചീനച്ചട്ടിയിലൊന്നും ചുട്ടെടുക്കരുത്, അധികം കുഴിയില്ലാത്ത പാനിൽ വേണം ചുട്ടെടുക്കാൻ. എന്നിട്ട് ഇതാ അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതാ ഒരു ഇത് ചെറിയൊരു കപ്പിൽ മാവെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ മീഡിയം ഫ്ലെയിമിലാണ് നമ്മുടെ തീ കിടക്കണത്. അപ്പോൾ അതാ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ അരികുന്നൊക്കെ ഇങ്ങനെ ആര് വന്ന് തുടങ്ങും. സൈഡിലൊക്കെ ആര് വരുമ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്തൊക്കെ നമുക്ക് വേവാത്ത പോലെ മാവ് ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും. അപ്പോൾ ആ സൈഡിൽ നിന്ന് തെളിഞ്ഞ വെളിച്ചെണ്ണ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ അതാ ഇതേ രീതിയിൽ സെൻറ്ററും കുറച്ചിങ്ങനെ പൊങ്ങി വരും. ഇതാണ് നമ്മുടെ കുഞ്ഞി കൽത്ത കൽത്തപ്പത്തിൻ്റെ പെർഫെക്റ്റ് ലുക്ക്. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് കുഞ്ഞിക്കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചുട്ടെടുക്കാൻ ശ്രമിക്കണം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് ഓയിലെടുക്കാം. വെളിച്ചെണ്ണയിൽ ചുട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പിന്നെ പണ്ടുള്ള അമ്മമാർ പറയും, ഇത് ചുട്ടെടുക്കുമ്പോൾ ഇതേ രീതിയിൽ പൊട്ടിപ്പോയാൽ പെൺകുട്ടിയെന്നും പൊട്ടിയിട്ടില്ലെങ്കിൽ ആൺകുട്ടിയാണെന്നും പറയും. അപ്പോൾ ഇത് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ആരെടുത്ത് വരുമ്പോൾ അതിൻ്റെ സെൻറ്ററിക്ക് നമ്മളിങ്ങനെ എണ്ണ തട്ടി കൊടുക്കണം. ഇങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ ഈ അപ്പം തിരിച്ചിട്ട് കൊടുക്കണില്ല, ഇങ്ങനെ വെച്ചിട്ട് തന്നെയാണ് ചുട്ടെടുക്കണത്. പിന്നെ ഈ കുഞ്ഞിക്കലത്തപ്പം ഒരു പണ്ടം കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് രണ്ട് മൂന്ന് ഏലക്കായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കും. കടലപ്പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് അങ്ങനെയും ചേർക്കും. അപ്പോൾ കടലപ്പരിപ്പിൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തോളൂ. അപ്പോൾ അതാ നമ്മുടെ രണ്ടും റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല പഞ്ഞി പോലത്തെ ആരെടുത്ത കുഞ്ഞിക്കൽത്തപ്പാണിത്. നല്ല ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് ആരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ഒരു പണ്ടം കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പണ്ടം കൂട്ടി കഴിക്കൽ ആദ്യം ഒരു കുഞ്ഞിക്കൽത്തപ്പം എടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പണ്ടിട്ടിട്ടാണ് കഴിക്കുക. പണ്ടം ഇടാതെ നമ്മുടെ കുഞ്ഞിക്കൽത്തപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചുട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോയാൽ പെൺകുട്ടിയും പൊട്ടിയിട്ടില്ലെങ്കിൽ ആൺകുട്ടിയും നമുക്ക് രണ്ട് രീതിയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടിപ്പോണത് എന്താ വെച്ചാൽ തീ കുറഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നണത്. പണ്ടുള്ള അമ്മമാരങ്ങനെ പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.